അവരിലേക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ചൊരിയുകയും അവരുടെ സദസ്സുകളിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ സംഘങ്ങളായി കടന്നു വരികയും ചെയ്യുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വളരെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു സദസ്സ് കൂടിയാണ് ഈ വിശുദ്ധ റമളാൻ മാസത്തിൻ്റെ ഈ രാത്രിയിൽ നമ്മളിരിക്കുന്ന ഈ നിമിഷവും ഈ സദസ്സും എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഏറ്റവും കൂടുതൽ ഗൗരവത്തോടെ ഉണർത്തിയിട്ടുള്ളതും അവസാന കാലഘട്ടത്തിൽ പോലും വിശ്വാസികളോട് ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കണമെന്നും പറഞ്ഞത് ഈ വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ജീവിതം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം വിശ്വാസമെന്നാലും ജീവിതമെന്നാലും ദീനെന്ന് പറഞ്ഞാലും അത് ഖുർആനാണ് എന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടവരാണ് വിശ്വാസികൾ. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ ഇന്ന് ആ ഖുർആനിൽ നിന്ന് വളരെ അകന്ന് സഞ്ചരിക്കുന്നൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഖുർആനിലേക്ക് മടങ്ങേണ്ട, അല്ലെങ്കിൽ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കേണ്ട, അതിനെ പഠനവിധേയമാക്കേണ്ട ഒരു ഘട്ടം അതാണ് നമ്മൾ ഈ കടന്നു പോകുന്ന ഒരു നിമിഷങ്ങളും എന്നുള്ളത്. ഈ സർഹസ്, അബിവർദ് എന്ന് പറയുന്ന രണ്ട് പ്രദേശങ്ങളുണ്ട്. അബിവർദിൻ്റെയും സർഹസിൻ്റെയും ഇടയ്ക്ക് വലിയൊരു കൊള്ളക്കാരൻ സ്ഥിരമായി മോഷണത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വാർത്ത സമൂഹത്തിനിടയിൽ പ്രചരിക്കുകയും വലിയ ഭീതി പടർത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു രാത്രി അതിലൂടെ കടന്നു വന്ന ഒരു സംഘം ആൾക്കാർ ഒരു വഴിയമ്പലത്തിൽ വിശ്രമിക്കാൻ വേണ്ടി കയറുമ്പോൾ അവർക്കിടയിൽ അന്ന് വലിയ ചർച്ചയായത്, ഇനി അങ്ങോട്ടുള്ള യാത്ര ദുഷ്കരമാണ്, ഇവിടെ എല്ലാവർക്കും ഭീഷണിയായ ഒരു വഴിക്കൊള്ളക്കാരനുണ്ട്, അതുകൊണ്ട് തന്നെ അപകടകാരിയായ കൊള്ളക്കാരൻ്റെ വായിൽ ചെന്ന് കയറാതെ ഇനി തൽക്കാലം ഈ സത്രത്തിൽ തങ്ങിയിട്ട് നമുക്ക് അടുത്ത ദിവസം യാത്ര തുടരാമെന്ന് പറഞ്ഞ് ഒരു സംഘം ആൾക്കാർ പേടിച്ചിട്ട്, ഉയരും സമ്പത്തും പേടിച്ചിട്ട് സത്രങ്ങളിൽ തങ്ങുന്നൊരു സാഹചര്യത്തിൽ ഇതേ കൊള്ളക്കാരൻ, കുപ്രസിദ്ധി ആർജിച്ച ഈ കൊള്ളക്കാരൻ അന്ന് ആരും കടന്നു വന്നില്ല. യാത്രക്കാരാരെയും കിട്ടാത്തത് കൊണ്ട്, കൊള്ളയടിക്കാനുള്ള ആരെയും ഇരകളെ കിട്ടാത്തത് കൊണ്ട് അന്ന് തൻ്റെ കാമുകിയെ കാണാൻ വേണ്ടി പോകുന്നൊരു സാഹചര്യമുണ്ട്. അന്ന് തൻ്റെ കാമുകിയോടൊപ്പം ആ രാത്രി ചിലവഴിക്കാമെന്ന് കണക്കാക്കി കാമുകിയെ തേടി ആ വീടിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നമസ്കരിക്കുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ നമസ്കരിക്കുന്ന മനുഷ്യൻ, രാത്രികാലങ്ങളിൽ നമസ്കരിക്കുന്ന മനുഷ്യൻ നമസ്കാരത്തിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്. അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ്. ഈ വിശ്വാസികൾക്ക് ഇനിയും നേരമായിട്ടില്ലയോ അള്ളാഹുവിനെ ഭയപ്പെടാനും അള്ളാഹുവിൻ്റെ വേദത്തിലേക്ക് വരാനും ഇനിയും നേരമായിട്ടില്ലയോ എന്ന് അർത്ഥം വരുന്ന ഈ ആയത്ത് ഓതുന്നുണ്ട്. ഒരു വലിയ കൊള്ളക്കാരൻ, ജനങ്ങൾക്ക് തന്നെ പേടിയാണ്, നാട് മുഴുവൻ കേൾവി കേട്ടിട്ടുള്ള ഒരു കൊള്ളക്കാരൻ, ആ കൊള്ളക്കാരൻ ഒരു നിമിഷത്തേക്ക് ഈ ആയത്ത് കേട്ടപ്പോൾ, അതും ആ രാത്രിയിൽ ആ ഏകാന്തതയിൽ ആ മനുഷ്യൻ പാരായണം ചെയ്യുന്ന ഈ വാചകങ്ങൾ കേട്ടപ്പോൾ അറിയാതെ പറഞ്ഞൊരു മറുപടി, പെട്ടെന്ന് പറഞ്ഞ മറുപടി, അതേ അള്ളാഹു അൽ ആൻ, ഇപ്പോൾ എനിക്ക് നേരമായിട്ടുണ്ട് എന്നാണ്.
എനിക്ക് ചിന്തിക്കാനും അള്ളാഹു നിന്നെ ഭയക്കാനും നിന്റെ ഖുർആനിലേക്ക് മടങ്ങാനും എനിക്കിതാ നേരമായിരിക്കുന്നു എന്നാ മനുഷ്യൻ മറുപടി പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങണം. തന്റെ കാമുകിയും കാണണ്ട, താൻ അന്നോളം ചെയ്ത പണിയും ഇനി തുടരാൻ താല്പര്യമില്ലാതെ അള്ളാഹുവിനെ ഭയന്ന് അള്ളാഹുവിന്റെ ഖുർആനിലേക്കും ആ മനുഷ്യൻ മടങ്ങി. ആ മടങ്ങി വന്ന വഴിയിൽ ഈ മനുഷ്യൻ പള്ളി ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ അവിടെ ഒരു സത്രത്തിൽ കുറെ ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്. ആ സത്രത്തിൽ വന്ന യാത്രാ സംഘത്തിന്റെ ചെറുപ്പക്കാരെല്ലാം പറയുന്നുണ്ട്, നമുക്ക് യാത്ര തുടരാം, നമുക്ക് മുന്നോട്ട് നീങ്ങാമെന്ന് പറയുമ്പോൾ പഴക്കം ചെന്ന ആൾക്കാരും തഴക്കം ചെന്നവരും പറഞ്ഞു, വേണ്ട മക്കളെ, നമ്മൾ ആവേശം കാണിക്കണ്ട, അപകടകാരിയായ കൊള്ളക്കാരനാണ് വഴിയിൽ പതിയിരിക്കുന്നത്, അവന്റെ ആക്രമണത്തിന് നമ്മൾ ഇരകളാകാൻ പാടില്ലല്ലോ, അല്പം വിശ്രമിക്കാം, നാളെ കാലത്ത് യാത്ര തുടരാമെന്ന് പറയുന്നത് ഇദ്ദേഹം കേൾക്കുന്നുണ്ട്. ഈ അള്ളാഹുവിന്റെ ഭൂമിയിൽ പടച്ചവൻ തന്ന നിഅമത്ത് കൊണ്ട് ജീവിതം ഇതുവരെയും കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന ഞാൻ കാരണം ഒരു സമൂഹത്തിന്റെ അരക്ഷിതാവസ്ഥ, അവരനുഭവിക്കുന്ന നിർഭയത്വം നഷ്ടപ്പെട്ടിട്ടുള്ള അനുഭവിക്കുന്ന ആ അരക്ഷിതാവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോൾ അദ്ദേഹത്തിന് ലജ്ജ തോന്നിയിട്ടുണ്ട്. പിന്നെ ആ മനുഷ്യനെ ലോകം കാണുന്നത് ഫുളൈൽ ഇബ്നു ഇയാദ് ആബിദുൽ ഹറമൈൻ എന്ന പേരിലാണ്. ആ കൊടും കൊള്ളക്കാരനെ പിന്നെ ലോകത്ത് കാണുന്നത് ആബിദുൽ ഹറമൈൻ, മക്കയുടെയും മദീനയുടെയും ഇരു മസ്ജിദുകളിലും ഏറ്റവും പുണ്യം ചെയ്ത മനുഷ്യൻ, സാത്വികനായ പണ്ഡിതൻ. അദ്ദേഹത്തിന് സമകാലീനെല്ലാം പറയുന്നത് ഫുളൈൽ ഇബ്നു ഇയാദിനെ പോലെയുള്ള ഒരു പണ്ഡിതനെയും ഞങ്ങൾ കണ്ടിട്ടില്ല, ഫുളൈൽ ഇബ്നു ഇയാദിനെ പോലെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു മുത്തഖിയെ ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒട്ടനവധി സമകാലീന സമൂഹത്തിന്റെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള മനോഹരമായ ഒരു ജീവിതത്തിലേക്ക് ഒരു കൊള്ളക്കാരനെ തിരിച്ചുവിട്ടത് വിശുദ്ധ ഖുർആൻ ഒരു വാക്കാണ്. വിശുദ്ധ ഖുർആൻ ഒരു ചോദ്യമാണ്, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ എന്ന്. ഖുർആന്റെ ഓരോ വാക്കുകളും അതിന്റെ ആശയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രൈക്ക് ചെയ്യുന്നത്, നമ്മുടെ മനസ്സിൽ സ്വാധീനം ചെലുത്താൻ ചില വാചകങ്ങൾ കഴിഞ്ഞേക്കാം. ഒറ്റ വാക്ക് മതി ഒരു മനുഷ്യന് മാറ്റമുണ്ടാകാൻ. പരിവർത്തനത്തിന്റെ പാതയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരാൻ ഒരു വാക്ക് മതി എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി. സ്വഹാബിയെങ്ങുമല്ല, പിൽക്കാലത്ത് വന്ന പണ്ഡിതനാ. അപ്പൊ ഇതാണ് ആ ഒരു സംഭവത്തിന്റെ ഒരു സന്ദേശം എന്നുള്ളത്. ഒരു വാക്ക് മതിയാകും. ആ ആയത്തിന്റെ ബാക്കി കൂടി നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴാണ് എന്തുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള സ്വാധീനം ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാകുന്നത്. വലാ തക്കൂനു കല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബൽ ഫത്വാല അലൈഹിമുൽ അബദു ഫഖസത്തു ഖുലൂബുഹും എന്ന് ആയത്തിന്റെ ബാക്കിയിലുണ്ട്. എന്തുകൊണ്ട് ഖുർആൻ നമുക്ക് അടുത്തുണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ സ്വാധീനിക്കപ്പെടുന്നില്ല? ഖുർആന്റെ ആയത്തുകൾ എന്തുകൊണ്ട് നമുക്ക് വഴി കാണിക്കുന്നില്ല? അത് നമ്മൾ ചിന്തിപ്പിക്കുന്നില്ല എന്നതിന്റെ കാരണം എന്തെന്നറിയുമോ? അതിന്റെ പ്രധാനപ്പെട്ട കാരണം പൂർവികരായ സമൂഹങ്ങൾക്ക് വേദം നൽകപ്പെട്ടതുപോലെയായി നിങ്ങളുടെയും അവസ്ഥയെന്ന് ഖുർആൻ. അങ്ങനെ ആകാൻ പാടില്ലെന്നാ. വലാ തകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ ഫത്വാല അലൈഹിമുൽ അമദ്. കാലം കുറെ കടന്നുപോയപ്പോ അവർക്കത് പഴക്കം തോന്നിപ്പോയി. ഈ വേദം ഇത് കുറെ കാലമായല്ലോ, ഒരു പുതുമയില്ല, ഒരു മാറ്റമില്ല, ഈ വേദം നമ്മൾ കുറെ കാലം കൊണ്ട് കാണാൻ പരിഷ്കരിക്കപ്പെടാത്ത ഈ വേദത്തോട് നമുക്ക് വലിയ താല്പര്യമില്ല എന്ന്. കാലങ്ങൾ കടന്നുപോയപ്പോ, നിരന്തരമായി നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോ നമ്മുടെ ഹൃദയങ്ങൾ കടുത്തു പോവുകയും ആ വേദത്തോട് അവഗണന കാണിക്കുകയും ചെയ്തൊരു സമൂഹം കടന്നുപോയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുമായി പോകാൻ പാടില്ല എന്ന് ഖുർആൻ. നമ്മൾ കാലങ്ങളായി ഖുർആൻ നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ട് ആ പുസ്തകത്തിനൊരു വിലയില്ല നമുക്ക്. നമുക്ക് ചുറ്റും ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, ഖുർആന്റെ ഒരുപാട് ലിപികളുണ്ട്, ഒരുപാട് ഷെൽഫുകളിരിക്കുന്ന അറബ് ഗൾഫിൽ നിന്ന് വന്നത് നാട്ടിലുള്ളതുമായ ഒരുപാട് ഗ്രന്ഥങ്ങൾ പുസ്തക രൂപത്തിൽ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്കിത് വിലയില്ലാതായി, നമുക്കിത് പാരായണം ചെയ്യാൻ കഴിയുന്നില്ല, അതിലെ വാക്കുകൾ നമ്മൾ സ്വാധീനിക്കുന്നില്ല. ഇതാണ് അവസ്ഥ എന്നുള്ളത്. അത് പാടില്ല. ഖുർആന്റെ വാക്കുകൾ നമുക്ക് ഏറ്റവും വലിയ കൂട്ടുകാരാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചങ്ങാതിയാകേണ്ടത് ഖുർആനാണ്. ഈ കാലുകളില്ലാത്ത കൂട്ടുകാരനാണ് ഖുർആൻ. കാലുകളില്ലാത്ത കൂട്ടുകാരൻ നമ്മളെ നയിക്കേണ്ടത്, നമ്മളോടൊപ്പം സഞ്ചരിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിന്റെ സർവ്വ മേഖലയിലും ഇറങ്ങി വന്നിട്ട് സഹായിക്കാനും നമ്മളോട് അഭിപ്രായം പറയാനും നമുക്ക് വഴി കാണിക്കാനും കഴിയുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്നുള്ളത്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം. മനുഷ്യൻ കടന്നു പോകുന്ന ഏത് ജീവിത പ്രതിസന്ധിയിലും അവൻ ഏറ്റവും ശരിയായതിലേക്ക് വഴി നടത്താൻ കഴിയുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. നബിയുടെ കാലശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഏയ് ഉമറെ, നമുക്കൊന്ന് പോയാലോ, ഉമ്മു ഐമനെ കാണാൻ പോയാലോ എന്ന്. ഒന്ന് ഉമ്മു ഐമനെ കാണാൻ വേണ്ടി റസൂൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് പോകാറുണ്ടല്ലോ അവരെ കാണാൻ വേണ്ടി. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയെടുത്ത ഉമ്മയാണ് ഉമ്മു ഐമൻ. തന്റെ മാതാവിനെ അടക്കം ചെയ്തിട്ട് മടങ്ങുമ്പോൾ 6 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് മടങ്ങി വരുന്ന യാത്രയിൽ സ്വന്തം മാതാവിന്റെ കബറടം പൂർത്തിയാക്കി ആ മയ്യത്ത് അടക്കിയിട്ട് മടങ്ങി വരുമ്പോൾ ആ നബിയെ ചേർത്ത് പിടിച്ചത് ഒരു ഉമ്മയുടെ വാത്സല്യം കൊടുത്ത ഉമ്മു ഐമൻ. അവരോട് വലിയ പ്രതിബദ്ധതയുണ്ടായിരുന്നു പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. അതുകൊണ്ട് തന്നെ അടിക്കടി ഉമ്മു ഐമനെ കാണാൻ വേണ്ടി പോകും. അത് നബികൾ സമയം കണ്ടെത്താറുണ്ട്. അപ്പോൾ ആ സമയത്ത് നബിയോടൊപ്പം ഈ രണ്ട് കൂട്ടുകാരും ചേരാറുണ്ട്. മൂന്ന് പേരും ഒരുമിച്ചാ പോകുന്നത്, വിശേഷങ്ങൾ പറയാനും അറിയാനും വേണ്ടി. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറെ നമുക്കൊന്ന് പോയാലോ, നബിയുടെ അഭാവത്തിൽ നമുക്കൊന്ന് പോയി അവരെ കാണാമെന്ന്. അങ്ങനെ രണ്ടുപേരും അവരെ കാണാൻ വേണ്ടി ചെന്നു. അവരെ ചെന്ന് കണ്ട് അവരുടെ അടുക്കലേക്ക് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചെല്ലുമ്പോൾ അവർ കരയാൻ തുടങ്ങി. അവർക്ക് വലിയ സങ്കടമായി. അവരാ സങ്കടം കൊണ്ട് പൊട്ടിക്കരയുന്ന കണ്ടപ്പോൾ രണ്ടുപേരും പറഞ്ഞു, എന്തിനു സങ്കടപ്പെടണം നിങ്ങൾ, എന്തിനാ നിങ്ങൾ ദുഃഖിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പോയത് ഇതിലും ഉത്തമമായ ഒരു ലോകത്തേക്കല്ലേ, ഒരുപാട് അനുഗ്രഹങ്ങളിലേക്കാണ് അദ്ദേഹം പോയത്. റസൂലിന്റെ വിയോഗം കൊണ്ട് നിങ്ങൾ സങ്കടപ്പെട്ട് കരയില്ലേ എന്ന് ഉമ്മു ഐമനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുമ്പോൾ ആരാ പറഞ്ഞത് റസൂലിന്റെ വിയോഗമാണ് എന്നെ കരയിച്ചതെന്ന്? എന്നെ കരയിച്ചത് റസൂലിന്റെ വിയോഗമല്ല, എന്നെ കരയിച്ചത് വഹീൻ ഇറങ്ങുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് എന്ന്. ഇനി വഹി ഇറങ്ങില്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ സർവ്വനിമിഷങ്ങളും ഇടപെട്ടുകൊണ്ടിരുന്ന അള്ളാഹുവിന്റെ ഇടപെടൽ ഇനി ഉണ്ടാകില്ലല്ലോ എന്ന്. അതാണ് ജീവിതത്തിൽ, ആ സമൂഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലാണ് വിശുദ്ധ ഖുർആൻ ഇടപെടുന്നത്. അങ്ങനെ ആയത്തിറങ്ങുന്ന 23 വർഷക്കാലം കൊണ്ട് വെറുതെ ഇറക്കി കൊടുത്തതല്ലേ, മനുഷ്യന്റെ പച്ചയായ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളായിരുന്നു ഖുർആൻ. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോ സാഹചര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടേയിരുന്നു അള്ളാഹു. അള്ളാഹുവിന്റെ ഇടപെടൽ നിന്നുപോയല്ലോ എന്ന ദുഃഖമാണ് എന്നെ കരയിച്ചതെന്ന് പറയുമ്പോൾ ആ യാഥാർത്ഥ്യം ഉണർന്ന ഈ രണ്ടുപേരും കൂടെ കരയാൻ തുടങ്ങി. മൂന്ന് പേരും സങ്കടപ്പെട്ടിരുന്നു. കാരണം അവർക്കറിയാം അള്ളാഹുവാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്, നമ്മുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്. അള്ളാഹുവിന് എന്താ പറയാനുള്ളത് ഇവിടെ? റബ്ബ് ഇടപെടുക, നമ്മുടെ വിഷയത്തിൽ സജീവമായി അള്ളാഹു അഭിപ്രായം പറയുക, എത്ര വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നിലച്ചുപോയി എന്നതാണ് അവർ കണ്ടെത്തിയ സങ്കടം.
ആ സങ്കടമാണ് അവരെ കരയിച്ചതെന്ന്. ലൈവായി ഇടപെടുക. അള്ളാഹു ഓരോ പ്രശ്നങ്ങൾ ഓരോ ഘട്ടങ്ങളിലും. ഒരിക്കൽ ഉമർ ഖലീഫയായിരിക്കുമ്പോൾ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന്, ഒരുപാട് കൂടെ സഹായികളുണ്ട്, ഒരു അമീറാണ്, നാടിന്റെ രാജാവാണ്. അദ്ദേഹം കടന്നു പോകുമ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് വന്നിട്ട്, ഒരു വയസ്സായ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഏയ് ഉമർ അവിടെ നിൽക്കണമെന്ന്. ഉമറിനെ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, നീ ഈ ജാടയും പോരുമായി നടക്കുന്നതിന് മുമ്പ് ഒരു കാലം കടന്നു പോയിട്ടുണ്ട്. ഉമൈർ എന്ന വിളിക്കപ്പെട്ടതെന്ന്, ഉമർ കുട്ടി എന്ന് ഈ അങ്ങാടിയിൽ ജനങ്ങൾ വിളിച്ചിരുന്ന ഒരു ബാല്യം നിനക്ക് കടന്നു പോയിട്ടുണ്ട്. അവിടെ നിന്ന് കടന്നു വന്ന് പിന്നെ ഉമറായി, ഉമറുൽ ഫാറൂഖായി, ഇന്ന് നീ അമീറുൽ മുഅ്മിനീനായി ഉള്ളതാണ്. ഒറ്റ ദിവസം കൊണ്ട് നടന്നു കയറിയതല്ല ഈ വഴിദൂരം. നീ കടന്നു വന്ന വഴികൾ മറന്നു പോകാൻ പാടില്ല. അള്ളാഹുവിന് ഭയക്കണം, ജനങ്ങളോട് നീതി പുലർത്തണമെന്ന് ഒരു സ്ത്രീ വിളിച്ചിരുത്തി ഉപദേശിക്കുകയാണ്. ഒരു കുഞ്ഞു പൂച്ചയെ പോലെ, അനുസരണമുള്ള ഒരു പൂച്ചയെ പോലെ ഉമർ ഇതെല്ലാം കേട്ട് നിൽക്കുന്നു. ആരോടും എന്തും പറയാൻ, എന്തും തുറന്നു പറയാൻ ധൈര്യമുള്ള ഉമർ, ആരുമൊന്ന് ഭയപ്പെടുന്ന ഒരു ഉമർ, അങ്ങനെയുള്ള തന്റേടിയായ ഉമർ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഒരു സ്ത്രീയുടെ മുമ്പിൽ നിൽക്കുമ്പോ കൂടെ വന്നവർ ചോദിച്ചു, ആരായത്? നടുറോഡിൽ നിങ്ങളെ പിടിച്ചു നിർത്തിയിട്ട് അമീർ മുഅ്മിനീനെ ശകാരിക്കാൻ ആരാ അവർക്ക് അനുവാദം കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അരുത്, അവരോട് നിങ്ങൾ സംസാരിക്കേണ്ട, ഞാൻ കേട്ട് നിന്നോളാമെന്ന്. അറിയുമോ നിങ്ങൾക്ക്, ദാ ഹൗലാ ബിൻത് ശഅലബയാണ് അവരുടെ പരാതിക്ക് മറുപടി പറഞ്ഞവൻ പടച്ചവനാണെന്ന്. ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി ഇലല്ലാഹ് എന്ന്. സ്വന്തം ഭർത്താവിന്റെ വിഷയത്തിൽ പരാതിയുമായി നബിയുടെ മുമ്പിൽ വന്നൊരു സ്ത്രീയുണ്ടല്ലോ, ആ സ്ത്രീയുടെ വിഷയത്തിൽ അവരുടെ ആവലാതിയും പരാതിയും കേട്ട് മറുപടി പറഞ്ഞവൻ ആകാശത്തുള്ളവനാണ്, അള്ളാഹുവാണെന്ന്. അതാ ലൈവ് ഒരു വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ പരാതിക്ക് മറുപടി പറഞ്ഞത് അള്ളാഹു നേരിട്ട്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും മനുഷ്യ ജീവിതത്തിന്റെ പച്ചയായ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന നിർദ്ദേശങ്ങളാണ് ഖുർആൻ. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് കുറെ ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായി നമ്മുടെ ജീവിതശൈലിക്കൊരു മാറ്റവുമില്ല. 6-ാം നൂറ്റാണ്ടിൽ മനുഷ്യർ ജീവിച്ചതുപോലെയാണ് ഇന്നും നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഏതൊരു ഘട്ടത്തിലും ഖുർആൻ നമുക്കൊരു സഹായിയാകണം. നമുക്ക് ഖുർആൻ എടുത്തു വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇന്ന് ലോകത്തുള്ളൂ. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നല്ല ചങ്ങാതിയെ ഖുർആൻ. അള്ളാഹുവാണ് സത്യത്തിൽ ഖുർആനിലൂടെ നമ്മളോടൊപ്പം ഉള്ളത് എന്ന് യാഥാർത്ഥ്യം നമ്മൾ മറന്നുപോയി. സത്യത്തിൽ ഖുർആനിലൂടെ നബി ഇവിടെ ഇല്ല, അള്ളാഹുവാണ്, റസൂലാണ് ഖുർആനിലൂടെ നമ്മളോടൊപ്പം ഉള്ളത്. അത് മാത്രമാണ് നമുക്ക് ഉറപ്പുള്ളത്. ഹദീസുകൾ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ ആദ്യകാരികൾ പരിശോധിച്ച് വന്നപ്പോൾ പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരം ഹദീസുകൾ എടുക്കാൻ നമുക്ക് അനുവാദവുമില്ല. ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടിയാധാരമായി അള്ളാഹു നൽകിയിട്ടുള്ള ഖുർആനാണ്. ഈ വിശുദ്ധ ഖുർആൻ സത്യത്തിൽ അള്ളാഹുവിന്റെ സാന്നിധ്യമാണ് നമ്മളോടൊപ്പം ഉള്ളത്. പടച്ചവൻ സംസാരിച്ചുകൊണ്ടിരിക്കുക നമ്മളോട് ഓരോ നിമിഷവും. നമ്മുടെ ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങളിലും ഏത് ഘട്ടങ്ങളിലും നമ്മളെ സഹായിക്കാനുള്ള ഗ്രന്ഥം അത് ഖുർആൻ. അത് തുറന്നു വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. ഈ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുണ്ടല്ലോ, സാധാരണമായ ഒരു ആയത്ത് നമുക്ക് തോന്നുന്ന ഈ ആയത്തുകൾ മനുഷ്യന് വലിയ നിലയിലുള്ള സന്ദേശം നൽകുന്നുണ്ട്. ഈ Muhammad Asad, the road to Mecca, മക്കയിലേക്കുള്ള പാത എന്നറിയപ്പെടുന്ന വിശ്വപ്രസിദ്ധമായ ഇസ്ലാമിക് ഗ്രന്ഥമാണ് the road to Mecca എന്നുള്ളത്. പക്ഷെ അത് എഴുതിയിട്ടുള്ളത് മുഹമ്മദ് അസദ് ലിയോപോൾ വൈസ് എന്ന് പറയുന്ന ഒരു ജൂതനാണ്. പിന്നെ ഇസ്ലാമിലേക്ക് വന്ന മനുഷ്യനാണ്. ഇസ്ലാമിന്റെ ജേർണലിസത്തിന്റെ ഭാഗമായ അദ്ദേഹം വിവിധ രാജ്യങ്ങൾ, ഫലസ്തീനിലടക്കം വിവിധ അറബ് രാഷ്ട്രങ്ങൾ താമസിക്കുമ്പോൾ മുസ്ലിമുകളെ മനസ്സിലാക്കുകയും ഖുർആൻ പഠിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഈ മനുഷ്യന് ഒരു വേള ആ ഖുർആനുമായിട്ടുള്ള യാത്ര ആ മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും വലിയ ഉപകാര ഘട്ടമാണിത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയൊരു ഘട്ടത്തിൽ മരണത്തിന്റെ മുമ്പിൽ നിന്നപ്പോൾ ആത്മഹത്യയാണ് ഏറ്റവും നല്ലതെന്ന് കണക്കാക്കി സ്വന്തം കൈത്തോക്കെടുത്ത് നെറ്റിയിൽ പിടിച്ച നിമിഷമുണ്ട്. ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച മനുഷ്യന്റെ മനസ്സിലേക്ക് ഓടി വന്ന വാചകം ഇതാണ്: വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീന അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏ മനുഷ്യരെ, നിങ്ങളെ ഞാൻ പരീക്ഷിക്കും, സാമ്പത്തികമായി പരീക്ഷിക്കും, ശാരീരികമായി പരീക്ഷിക്കും, അതാണെങ്കിൽ നിർഭയത്വം, അരക്ഷിതാവസ്ഥ കൊണ്ട് പരീക്ഷിക്കും. അങ്ങനെ ഒട്ടനവധി ഭക്ഷ്യക്ഷാമം കൊണ്ടും സാമ്പത്തിക കമ്മി കൊണ്ടും വിവിധ രൂപത്തിൽ പ്രിയപ്പെട്ടവരുടെ മരണം കൊണ്ടുമൊക്കെ നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. ആ പരീക്ഷണ ഘട്ടങ്ങളിൽ ക്ഷമയോടെ നിന്നിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹു നമ്മൾ എന്ത് തീരുമാനമെടുത്താലും സഹിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നാളെ പടച്ചവന്റെ മുമ്പിൽ മടങ്ങിപ്പോകേണ്ടവരാണ് എന്ന് പ്രതികരിക്കുന്ന ക്ഷമാശീലർക്ക് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. ഈ ആയത്ത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഈ പരീക്ഷണ ഘട്ടങ്ങൾ ക്ഷമയോടെ നിൽക്കേണ്ടതിന്റെ ബാധ്യതയാണ് എന്ന് ഓർമ്മപ്പെടുത്തിയ ഖുർആന്റെ വാചകം ഒന്നുകൊണ്ട് മാത്രം ആ കൈത്തോക്ക് തന്റെ കീശയിലേക്ക് ഇട്ടിട്ട് ജീവിക്കാൻ വേണ്ടി തുനിഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യൻ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ, നമ്മളൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാ. ഓരോരുത്തർക്കും ഓരോ പ്രശ്നമാണ്. എല്ലാവരും ഒരേ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാരല്ല. ഓരോ മനുഷ്യർക്കും ഓരോ പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളില്ലെങ്കിൽ മനുഷ്യനില്ല, പ്രശ്നങ്ങളില്ലാത്തവൻ മനുഷ്യനുമല്ല എന്ന് പറയാവുന്ന വിധം നമ്മൾ സങ്കീർണമായ ജീവിതക്കുരുക്കളിലൂടെ കടന്നു പോകുന്നവരാണ്. ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാൻ ധൈര്യം നൽകുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. നമ്മൾ തുറന്നു വെക്കാൻ കഴിയണം. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നിട്ടാണ് അത് ഉപദേശിക്കുന്നത്. അരുത്, ഇത് ചെയ്യാം, ഇത് ചെയ്യരുത്, ഈ വിധത്തിൽ പച്ചയായ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ഉപദേശിക്കുന്ന ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ. അത് നമുക്ക് ജീവിതത്തിൽ ചേർത്ത് വെക്കാൻ കഴിയണം. നമ്മൾ പ്രയാസങ്ങൾ വളരെ തൊട്ടടുത്ത ദിവസം നമ്മൾ ഒരു സുഹൃത്ത്, ഞാനിവിടെ ആരോടൊക്കെ പറഞ്ഞതുമാണ്, നമ്മുടെ സുഹൃത്ത് അറിയുന്ന ഏറ്റവും അടുത്തറിയുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ കൂടിയാണ് ഒരു മനുഷ്യൻ. 59 വയസ്സുള്ള മനുഷ്യനാണ്. പക്ഷെ ജീവിതത്തിൽ ചില സങ്കടങ്ങൾ, നല്ല ഈമാനുള്ള മനുഷ്യനാണ്, നല്ല നമസ്കാരമുള്ള വ്യക്തിയാണ്, സാമ്പത്തികമായി വലിയ ഭദ്രതയുള്ളയാണ്, സർക്കാർ എംപ്ലോയിയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളും ഏത് രൂപത്തിൽ നോക്കിയാലും ഐശ്വര്യം നിറഞ്ഞ ആളെന്ന് തോന്നാവുന്നൊരു വ്യക്തി ഈ റമദാൻ മാസത്തിൽ തറാവി നമസ്കാരം കഴിഞ്ഞ് വന്നിട്ട് തൂങ്ങി മരിക്കുക എന്ന് പറയുമ്പോൾ എത്ര നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണത്. പക്ഷെ അത് പലപ്പോഴും നമ്മൾ ഇന്ന് ഈ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ ഡിപ്രഷൻ, മാനസികമായ സംഘർഷങ്ങൾ, വിഷാദവും അത് കണക്കിന് ഉത്കണ്ഠയും ഒക്കെ നമുക്കുണ്ട് ജീവിതത്തിൽ. സ്വാഭാവികമായും ഓരോ മനുഷ്യനും ഓരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ജീവിതം അവസാനിപ്പിക്കാൻ നമ്മുടെ മുമ്പിലുള്ള കാരണങ്ങളല്ല. അതൊക്കെ പടച്ചവൻ വെക്കുന്നതാണ്. ഇത് മരണം വരെയും തുടരും. പരീക്ഷണമില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത ഒരു ജീവിതം ഒരാൾക്കും വാഗ്ദാനം ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിൽ 1000 തവണ ആത്മഹത്യ ചെയ്യേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എത്ര സങ്കടങ്ങളാ പ്രവാചകൻ അള്ളാഹുവിന്റെ ഹബീബായിട്ടും പ്രിയപ്പെട്ടവനായിട്ടും ഉണ്ടായത്. എത്ര നഷ്ടങ്ങളാണ് ഉണ്ടായത്. ആ നഷ്ടങ്ങളും സങ്കടങ്ങളും കടന്നു വന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറന്ന നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായപ്പോഴും പ്രവാചകൻ ധൈര്യത്തോടെ നിന്നു. അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് നടക്കുന്നത്, പടച്ചവന്റെ സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വലിയൊരു സമൂഹത്തെ, പീഡിതരായ ഒരു സമൂഹത്തിന് ധൈര്യം നിറച്ചുകൊണ്ട് റസൂൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അതാണ് അള്ളാഹുവിന്റെ റസൂൽ ചെയ്തത്. റസൂലിന് പറഞ്ഞു കൊടുത്ത സഹായം എന്നാണ് ഖുർആൻ ഇടപെട്ടുകൊണ്ടേയിരുന്നു. ധൈര്യമായിരിക്കും നബിയെ, ഞാനുണ്ട് കൂടെ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. സങ്കടപ്പെടല നബിയെ, ഞാൻ കൂടെയുണ്ട് എന്ന് അള്ളാഹു കൊടുക്കുന്ന ധൈര്യം അതാ ഖുർആൻ നമുക്ക് നൽകേണ്ടത്. ഈ ഖുർആൻ തുറന്നു വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, അള്ളാഹുവിന്റെ വചനങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ പല ആത്മഹത്യകളും ഒഴിവാകുമായിരുന്നു. പല ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും മുന്നോട്ട് പോകാൻ നമുക്ക് ധൈര്യം നൽകുമായിരുന്നു. പക്ഷേ ഈ ഗ്രന്ഥം നമ്മൾ അവഗണിച്ചു കളഞ്ഞു. ഇത് തുറന്നു വെക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ. ഈ ലിയോപോൾ വൈൽസ് എന്ന് പറയുന്ന ഒരു ജൂതനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഈ ഗ്രന്ഥം മതിയായിരുന്നു. ആ മനുഷ്യനെ ആത്മഹത്യയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ ഈ ഗ്രന്ഥം മതിയായിരുന്നു. അയാൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന സംഭവം പോലും ബെർലിനിൽ അദ്ദേഹം നടത്തിയൊരു യാത്രയുണ്ട്. കുടുംബത്തോടൊപ്പം നടത്തിയൊരു യാത്ര, യൂറോപ്യന്മാരുടെ നടുവിലൂടെ, വലിയ അതിസമ്പന്നന്മാരായ യൂറോപ്യൻ സമൂഹത്തിനിടയിലൂടെ നടത്തിയ യാത്ര. എല്ലാവരുടെയും വലിയ വലിയ പെട്ടികളുണ്ട്, വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നുണ്ട്, മനോഹരമായ വാച്ചുകളുണ്ട്, മനോഹരമായ മോതിരങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും റിച്ചാണ്, ഒരാൾ പോലും മോശമില്ല. VIP മാത്രം ഇരിക്കുന്ന കോച്ചിൽ, AC കോച്ചിൽ ഇരുന്ന് യാത്ര ചെയ്യുമ്പോൾ എല്ലാ മനുഷ്യന്മാരിലേക്ക് ഈ മനുഷ്യനും അയാളുടെ ഭാര്യയും നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ എല്ലാവരും റിച്ചാണ്, പക്ഷേ അവരുടെ രൂപത്തിലും ഭാവത്തിലും മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ കണ്ണുകളിലും സമ്പന്നത കാണാനില്ല, ഒരു മനുഷ്യന്റെ മുഖത്തും തൃപ്തി കാണാനില്ല. എല്ലാവരും ദുഃഖിതരാണെന്ന് മനസ്സിലായി. എന്തുകൊണ്ട് മനുഷ്യൻ ഇത്രയേറെ വെട്ടിപ്പിടിച്ചിട്ടും അവരുടെ മുഖത്ത് മാത്രം സന്തോഷമില്ല എന്നുള്ള ആലോചന മനുഷ്യന്റെ ഹൃദയത്തിൽ. വീട്ടിലേക്ക് വരുമ്പോൾ മേശപ്പുറത്ത് പരിശോധിക്കാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയൊക്കെ എടുത്തു വെച്ച ഗ്രന്ഥമുണ്ട് ഖുർആന്റെ, അതായത് ട്രാൻസ്ലേഷൻ. അത് അയാളെ മടക്കി വെക്കാൻ വേണ്ടിയാണ് എടുത്തത്. മടക്കി മാറ്റാൻ വേണ്ടി ഇങ്ങനെ എടുക്കുമ്പോൾ അവിടെ കാണുന്നത് അൽ ഹാക്കുമത്ത് കാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. മനുഷ്യൻ ഇങ്ങനെ കിടമത്സരം നടത്തിക്കൊണ്ടേയിരിക്കും, പണത്തിന്റെ പിറകെ പാഞ്ഞുകൊണ്ടേയിരിക്കും മരണം വരുന്ന നാൾ വരെയും. ശവകുടീരങ്ങൾ സന്ദർശിക്കുവോളം മനുഷ്യൻ പെടാപ്പാടുപെട്ട് മത്സരിക്കും ദുനിയാവിൽ പണമുണ്ടാക്കാൻ വേണ്ടി. അതൊന്നും അവർക്ക് ഉപകാരപ്പെടണമെന്നില്ല. എന്നിട്ട് ബാക്കിയുള്ള ആയത്തുകൾ ഇതുപോലെ തുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, മനുഷ്യൻ അനുഭവിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ചോദ്യമുണ്ടാകുമെന്ന് ആ ആയത്ത് വരെയുള്ള അർത്ഥങ്ങൾ വായിച്ചിട്ട് തന്റെ ഭാര്യയെ ഒന്നുകൂടി നീയും വായിച്ചു നോക്ക്, ഇതല്ലേ നമ്മളിവിടെ കാണുന്നത് എന്ന്. മനുഷ്യൻ വിഭവങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടി എല്ലാം വാരിക്കൂട്ടി വെക്കും, പക്ഷേ അതിൽ സന്തോഷം കണ്ടെത്താൻ മനുഷ്യനക്കുണ്ടാവില്ല. ഒരു നാൾ അവർ മരണം തേടി വരികയും മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തിലേക്ക് അവർ സഞ്ചരിക്കുകയും ചെയ്യുമ്പോഴാണ് യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുക. കൂട്ടിവെച്ച ഓരോ നാണയത്തുട്ടിനും കുടിച്ചിറക്കിയ ഒരു തുള്ളി വെള്ളത്തിന് പോലും അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ട ദിവസം വരുമെന്ന ആ സന്ദേശം, ആ ആയത്താണ് അടുത്ത ദിവസം ഒരു പള്ളിയെ ഇമാമിനെ തേടി പോവാനും islam മതം സ്വീകരിക്കാനും ആ മനുഷ്യനെ പ്രേരിപ്പിച്ചത്. ശേഷമാണ് അദ്ദേഹം റോഡ് ടു മക്ക എന്ന ഗ്രന്ഥമൊക്കെ എഴുതുന്നത്.
അത് ഇത് ഖുർആനുമായി സഞ്ചരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സ്വാധീനവും അത് നമുക്ക് നടത്തുന്ന ഒരു ഉപദേശങ്ങളുമാണ്. ഇനി ഇവിടെ ഈ ലാസ്റ്റ് ആയത്ത് കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ലാസ്റ്റ് ഈ ആയത്തുണ്ട്, വല തുസ്അലുന്ന യൗമ ഇതിന അനിൻ നഈം. അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദ്യമുണ്ടാകുമെന്ന് ആ ആയത്ത് വളരെ ഗംഭീരമായ ഒരു ആയത്താണ്. അത് നമ്മൾ കുടിച്ചിറങ്ങുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിൽ പോലും ചോദ്യമുണ്ടാകും. ഒരു ഗ്ലാസ് വെള്ളം അത് എത്ര വലിയ അനുഗ്രഹമാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. അത് ഞാൻ ഉദാഹരണത്തിന് പറയാണ്, ഒരു ഗ്ലാസ് വെള്ളം പോലും നമുക്ക് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഹാറൂൺ റഷീദിന്റെ ഒരു സദസ്സെന്ന് പറഞ്ഞാൽ അബ്ബാസി ഭരണകൂടത്തിന്റെ പ്രധാനപ്പെട്ട രാജാക്കളിൽ ഒരാളാണ് ഹാറൂൺ റഷീദ്. അയാളുടെ സദസ്സിന്റെ ഏറ്റവും വലിയ ഒരു അലങ്കാരം എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരുടെ സാന്നിധ്യമാണ്. നിരന്തരമായ ഉപദേശങ്ങൾ കൊടുക്കാനും ആ രാജാവിന് വഴി കാണിക്കാനും ഒക്കെ ഒരുപാട് പണ്ഡിതന്മാരുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഒരു പണ്ഡിതൻ ഇദ്ദേഹത്തോടൊരിക്കൽ ഉപദേശിക്കുന്നുണ്ട്, രാജാവേ, താങ്കളോട് എനിക്കൊരു ചെറിയൊരു ഉപദേശം പറയാനുണ്ട്. ഒരു സാങ്കല്പികമായി താങ്കളൊരു യാത്ര പോകണമെന്ന് കണക്കാക്കുക. ആ യാത്രയിൽ താങ്കൾ ഒറ്റപ്പെട്ടു പോയി, താങ്കൾക്ക് കഴിക്കാനും കുടിക്കാനും ഒന്നും ലഭ്യമാകാതെ പോയി, താങ്കൾ മരണമുഖത്ത് നിൽക്കുന്നൊരു സാഹചര്യം, ഒരു മനുഷ്യനും അവിടെ കടന്നു വരാത്ത ഒറ്റപ്പെട്ടു പോയൊരു പ്രദേശത്ത് താങ്കൾ വിശന്ന് മരിക്കുന്ന, ദാഹിച്ച് മരിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ പെട്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഒരു മനുഷ്യൻ, ഒരു യാത്രക്കാരൻ, അയാൾ അയാളുടെ ഒട്ടകപ്പുറത്ത് അവിടേക്ക് വന്നു. അവിടെ വന്നിട്ട് താങ്കൾ അവിടെ വെള്ളം ദാഹിച്ചിട്ട് വയ്യ, തൊണ്ട പൊട്ടാറായി, ഇനിയും വെള്ളം കുടിക്കാതിരുന്നാൽ തൊണ്ട പൊട്ടി താൻ ചത്തുപോകുമെന്നൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ആ ഒട്ടകപ്പുറത്ത് വന്നയാളാണെങ്കിലും അയാൾ താങ്കളെ സഹായിക്കാൻ തയ്യാറായി, കയറും, ഞാൻ നിങ്ങളെ ഇന്ത്യയെ പുറത്താക്കാം, നിങ്ങളെ നാട്ടിൽ കൊണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ താങ്കൾക്ക് ആവശ്യം വെള്ളമാണ്, അത് പിന്നെയുള്ള കാര്യമാണ്, എനിക്ക് അല്പം വെള്ളം നൽകൂ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ തന്നെ തോൽപാത്രത്തിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് താങ്കളുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടി. സന്തോഷത്തോടെ താങ്കളത് കുടിക്കാൻ വേണ്ടി വാങ്ങിക്കുമ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് വില വേണം, എനിക്ക് വില കിട്ടിയാൽ മാത്രമേ ഈ വെള്ളം ഞാൻ നൽകുള്ളൂ. താങ്കൾ വില കൊടുക്കാൻ തയ്യാറാകുകയാണ്. വില നൽകാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ വിലയാണെങ്കിലോ താങ്കളുടെ രാജ്യത്തിന്റെ പകുതിയാണ്. താങ്കൾ ഭരിക്കുന്ന രാജാവാണല്ലോ, താങ്കൾ ഭരിക്കുന്ന രാജ്യത്തിന്റെ പകുതി നൽകിയാൽ ഈ വെള്ളം കുടിച്ചോളൂ, ഇല്ലെങ്കിൽ ആ വെള്ളം തിരിച്ചു നൽകാൻ പറഞ്ഞു. താങ്കൾ എന്ത് മറുപടി പറയുമെന്ന് അതാ പണ്ഡിതനെ ചോദിക്കാനുള്ള. അയാൾ വളരെ ഗൗരവത്തോടെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ ആ വെള്ളം വാങ്ങിച്ചു കുടിക്കും, കാരണം എൻ്റെ ജീവിതമാണ്, ജീവനാണ് പ്രധാനം, രാജ്യം പകുതിയെങ്കിലും പിന്നെയും കിട്ടുമല്ലോ എന്ന്. ശരി, താങ്കൾക്കൊന്നല്ല, താങ്കളുടെ ദാഹം തിരുവോളം ആ മനുഷ്യൻ വെള്ളം തന്നു. ആ വെള്ളം താങ്കൾ കുടിച്ചു, താങ്കൾ മടങ്ങി, അയാൾ ഒപ്പം തന്നെ മടങ്ങി, അയാൾ കൊണ്ടുവന്ന് രാജകൊട്ടാരത്തിലാക്കി. താങ്കൾ കൊട്ടാരത്തിൽ വന്നു. ദിവസങ്ങൾ 1-2 കടന്നുപോയി. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയും താങ്കളുടെ അകത്തു നിന്ന് പുറത്തൊന്നും പോയിട്ടില്ല, ഒന്നും വിസർജിച്ചില്ല. ആ കുടിച്ച വെള്ളം മുതൽ ഇങ്ങോട്ട് കഴിച്ചതും കുടിച്ചതും ഒന്നും പുറത്തേക്ക് പോയിട്ടില്ല. അയാൾ തന്ന മരുഭൂമിയിൽ വെച്ച് കുടിച്ച 2 ഗ്ലാസ് വെള്ളം ഇതുവരെയും വിസർജിച്ച് പോയിട്ടില്ല. 2 ദിവസത്തിൽ കൂടുതലായി, എന്നിട്ടും വയറ് വലിയ വീർത്തു വരുന്നു, ശരീരത്തിന് വലിയ ബുദ്ധിമുട്ടായി, ഇതെല്ലാം കെട്ടിക്കിടന്നിട്ട് വലിയ ബുദ്ധിമുട്ടായി മാറുന്നു. ഇതിന് മരുന്ന് കിട്ടില്ല. പല വൈദ്യന്മാരും വന്ന് പരിശോധിച്ചു, എന്നിട്ടും രക്ഷയില്ല. ഇത് വിസർജിച്ച് പുറത്തു പോകാതെ വയറ് വീർത്ത് നിങ്ങൾക്ക് വേദന സഹിക്ക വയ്യാതെ താങ്കൾ എന്ത് ചെയ്യും, ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമുണ്ടായി. ആ അവസ്ഥയിൽ ഒരു വൈദ്യം വന്നിട്ട് പറഞ്ഞു, ഇതിനൊരു ഒറ്റമൂലിയുണ്ട്, ഞാൻ പെട്ടെന്ന് ശരിയാക്കാം, പക്ഷേ എനിക്ക് നിങ്ങളുടെ രാജ്യത്തിന്റെ ബാക്കി പകുതി നൽകണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്.
അയാൾ പറഞ്ഞു, എനിക്ക് ജീവനല്ലേ പ്രധാനം, രാജ്യം പോട്ടെ, ജീവൻ കിടക്കട്ടെ എന്ന്, അതല്ലാതെ വേറെ തീരുമാനം എന്തുണ്ട് എന്ന്. അപ്പോൾ പണ്ഡിതന് പറയാനുണ്ടായിരുന്നത്, നിങ്ങൾ ദാഹിച്ചപ്പോഴെല്ലാം കുടിക്കുകയും നിങ്ങൾ കുടിച്ചതും കഴിച്ചതും നിങ്ങൾ പോലും അറിയാതെ വിസർജിച്ച് പുറത്തു പോവുകയും ചെയ്തിട്ട് ആരോഗ്യമുള്ളൊരു തടി അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾ സൂക്ഷിക്കണേ എന്ന്. ഈ പടച്ചവൻ നൽകിയ ഒരു ഗ്ലാസ് വെള്ളവും ആ വെള്ളം ദഹിച്ച് പുറത്തു പോകാൻ വിസർജ്യ സംവിധാനവും ദഹന സംവിധാനവും ചെയ്തൊരുക്കി വെച്ചവനുണ്ടല്ലോ, ആ റബ്ബിനോട് നമ്മൾ എത്ര കടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഒരു ഗ്ലാസ് വെള്ളം, അത് ദാഹിക്കുമ്പോൾ കിട്ടിയ ഗ്ലാസ് വെള്ളത്തിന് പോലും വലിയ വിലയുണ്ട്, അതിന്റെ മുമ്പിൽ ചോദ്യമുണ്ടാകുമെന്ന്. അതുകൊണ്ട് നിഅമത്തുകളിൽ നമുക്ക് എന്ത് ചെയ്യുക, ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യാൻ അനുവാദമുള്ളപ്പോഴും അത് ദൂർത്ത് കടത്താൻ അനുവാദമില്ല. കണക്കുണ്ട് എല്ലാത്തിനും. അത് നമ്മളിവിടെ ഈ പള്ളിയിലാണെങ്കിലും വെള്ളം നമ്മൾ യഥേഷ്ടം ഉപയോഗിക്കുന്ന ആൾക്കാരെ, ഇപ്പോൾ കഴുകാനാണെങ്കിലും ഒതു കൊടുക്കാനാണെങ്കിലും കുടിക്കാനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുമ്പോഴും അതിനൊരു മിതത്വമുണ്ട്. ആവശ്യത്തിൽ കവിഞ്ഞ് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ പാഴാക്കാൻ പാടില്ല. അത് കുടിക്കാനാണെങ്കിലും ശരി, അത് ഒതു കൊടുക്കാനാണെങ്കിലും ശരി. യൂസ് വാട്ടർ ആസ് ഗീ എന്നാണ്, വെണ്ണയെപ്പോലെ വെള്ളം ഉപയോഗിക്കണമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതുപോലെ ഉപയോഗിക്കേണ്ടവരാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ വെള്ളം നമുക്ക് കുടിക്കാൻ ആവശ്യം പോലെ വെള്ളം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, റമദാൻ മാസമായിട്ട് ഒരുപാട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് വലിയ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ്. കാരണം ഒരു വിശ്വാസി കുടിക്കുന്ന ഓരോ തുള്ളി വെള്ളത്തിനും ആ കൊടുക്കുന്ന മനുഷ്യന് കിട്ടുന്ന വലിയ പ്രതിഫലമാണ്. ആ നന്ദിയോടെ നമ്മളൊക്കെ പ്രാർത്ഥിക്കേണ്ടവരുമാണ്. റമദാനുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഇഫ്താറും അത് കണക്കിന് ഇപ്പൊ അത്താഴവും ഭക്ഷണവും ഇനി വെള്ളവും ഇത് തുടങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾക്കും ഈ നമ്മുടെ ദീനിയായി കാര്യങ്ങൾ നടന്നു പോകാൻ, ഈ സമുദായത്തിന്റെ ഈ മഹലിന്റെ കാര്യങ്ങൾ നടന്നു പോകാൻ സഹായിക്കുന്ന ഏതൊരു മനുഷ്യനോടും നമുക്ക് ഓരോരുത്തർക്കും വലിയ പ്രതിബദ്ധതയുണ്ട്. നമ്മൾ ഈ എസിയിൽ ഇരിക്കുമ്പോൾ ഇതിന് കറണ്ട് ബിൽ അടയ്ക്കാൻ സഹായിക്കുന്നവരോടൊക്കെ നമുക്ക് കടമയുണ്ട്. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, സ്വകാര്യതയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ള നമ്മുടെ മാന്യതയാണ്. ഒപ്പം ഇത് ഉപയോഗപ്പെടുത്തുമ്പോൾ നമ്മൾ ഇസ്രാഫ് വരാതിരിക്കാൻ ശ്രമിക്കുക, പാഴിക്കളയാൻ പാടില്ല. ഈ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാർ നിങ്ങൾ തീർത്ത് കുടിക്കുക, കുടിച്ചിട്ട് എന്ത് ചെയ്യുക, കുപ്പി എന്ത് ചെയ്യുക, വലിച്ച് വഴിയിലെറിയാതെ അതേ സ്ഥാനത്ത് തിരിച്ചു വെക്കുക. ഇനി കുടിക്കാൻ ഉദ്ദേശമില്ലെങ്കിലും എന്ത് ചെയ്യുക, ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് അല്പം കുടിച്ചിട്ട് ബാക്കി കളഞ്ഞിട്ട് പോകുന്നതെങ്ങും ഒരിക്കലും മര്യാദയില്ല. വെള്ളമല്ലേ എന്ന് നമ്മൾ കണക്കാക്കുക, പച്ചവെള്ളം തന്നെയല്ലോ ഒന്ന്, പച്ചവെള്ളമാണോ അത്. പുഴയിൽ നിന്ന് ഒതു കൊടുത്താൽ പോലും, നിങ്ങൾ ഒഴുകുന്ന പുഴയിൽ നിന്ന് ഒതു കൊടുത്താൽ പോലും അമിതമാക്കാൻ പാടില്ല, അത് ഇസ്രാഫ് പാടില്ലെന്ന പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും പാഴിക്കളയാൻ പാടില്ല. നമ്മൾ ഒരുപാട് പാഴിക്കളയുന്നുണ്ട്, നമ്മൾ ഒരുപാട് പാഴിക്കളയുന്നു. ഭക്ഷണങ്ങളാണെങ്കിലും നമ്മൾ അതിനൊക്കെ വെള്ളമാണെങ്കിലും എന്തിലും നിസ്സാരമായി കണ്ണി നമ്മൾ വലിച്ചെറിയുമ്പോൾ ഇതിനൊക്കെ പടച്ചന്റെ മുമ്പിൽ കണക്കുണ്ട് എന്ന് തിരിച്ചറിയണം. നമ്മൾ കുടിച്ചിട്ട് തീർന്നില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇവിടെ വെക്കാം, രണ്ടും ചെയ്യാം. പക്ഷേ എന്നാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് വഴി വലിച്ചെറിയുന്ന സാഹചര്യവും പാഴിക്കളയുന്ന സാഹചര്യവും ഉണ്ടാകില്ലേ, അത് ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് കാര്യത്തിലും നമുക്ക് വ്യക്തമായ ഒരു ഇസ്ലാമികമായ കാഴ്ചപ്പാടിലൂടെ ഖുർആൻ കാണിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കാനും ജീവിച്ച് ഈ ലോകത്തോട് അള്ളാഹു തൃപ്തികരമായി ജീവിച്ച് മരിക്കാനും നമ്മൾ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.